അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? എനിക്കും സുഖം തന്നെ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. കൂട്ടുകാരെ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് സൂറത്തുൽ സജദയുടെ ശ്രേഷ്ഠതകൾ എന്തൊക്കെയാണെന്ന് പറയാനാണ്. സൂറത്തുൽ സജദ എല്ലാവർക്കും അറിയുന്നതാണ്. എന്താ വെച്ചാൽ സൂറത്തുൽ സജദ ദിവസവും പാരായണം ചെയ്യുന്നവർക്ക് അർഷിൻ്റെ തണൽ ഇട്ട് കൊടുക്കുന്നതാണ് പറയുന്നത്. പിന്നെ എന്താ പറയുക, എഴുതി കുടിക്കുന്നത് അങ്ങനെയെല്ലാം നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നാലും നമുക്ക് സൂറത്തുൽ സജദയുടെ ശ്രേഷ്ഠതകൾ എന്തെല്ലാം നോക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, അലിഫ് ലാം മീം തൻസീൽ പാരായണം ചെയ്യപ്പെടുന്ന വീട്ടിൽ മൂന്ന് ദിവസം പിശാച് പ്രവേശിക്കുന്നതല്ല. ഖാലിദ് ബിൻ മഹദാൻ റളിയല്ലാഹു അൻഹു പറയുന്നു, അലിഫ് ലാം മീം തൻസീൽ അത് പാരായണം ചെയ്യുന്നവർക്ക് വേണ്ടി ഖബറിൽ വെച്ച് തർക്കിക്കുന്നതാണ്. അത് പറയും, അള്ളാഹുവേ, ഞാൻ നിന്റെ ഗ്രന്ഥത്തിലെ ഒരംഗമാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ എൻ്റെ ശുപാർശ നീ സ്വീകരിക്കണമേ. ഞാൻ നിന്റെ ഗ്രന്ഥത്തിലെ അംഗമല്ലെങ്കിൽ അതിൽ നിന്ന് എന്നെ നീ മായ്ച്ചു കളയണമേ. ഈ സൂറത്ത് പക്ഷി അതിൻ്റെ ചിറക് താഴ്ത്തി കൊടുക്കുന്നത് പോലെ അവനോട് കാരുണ്യം കാണിക്കും. അൽഹംദുലില്ലാ. അപ്പോൾ അവൻ്റെ കാര്യത്തിൽ അതിൻ്റെ ശുപാർശ സ്വീകരിക്കപ്പെടുന്നതും അത് നിമിത്തം ഖബറിലെ ശിക്ഷ അവന് തടയപ്പെടുന്നതുമാണ്. തബാറക സൂറത്തിനെ കുറിച്ച് ഈ വിവരണമുണ്ട്. ഖാലിദ് റളിയല്ലാഹു അൻഹു ഇത് രണ്ടും ഓതാതെ ഉറങ്ങാതിരു ഉറങ്ങാറുണ്ടായിരുന്നില്ല. പനി, തലവേദന എന്നിവയ്ക്ക് സജദ സൂറത്ത് സൂറത്ത് എഴുതി കുടിക്കുന്നത് ഫലപ്രദമാണ്. ഇത് നിത്യവും സജദ സൂറത്ത് രാത്രി മഗ്‌രിബിന് ഇതോതുന്നവർക്ക് ഖബറിൽ എന്നും ഇതൊരു തുണയുണ്ടാവും. പിന്നെ അന്ത്യനാളിൽ നമുക്ക് എന്താ പറയുക, ഒരു തണലായിട്ട് തന്നെ അർഷിൻ്റെ തണലിട്ടിരുന്നാണ് പറയുന്നത്. കൂട്ടുകാരെ, ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കുക. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും.